വചനം തിരുവചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനം. കർത്താവിൻ്റെ രക്ഷയെ ശാന്തമായി കാത്തിരിക്കുന്നത് ഉത്തമം തന്നെ. കർത്താവിൻ്റെ രക്ഷയെ ശാന്തമായി കാത്തിരിക്കുന്നത് ഉത്തമം തന്നെ. പ്രിയപ്പെട്ടവരെ, ഈ തിരുവചനത്തിൻ്റെ അഭിഷേകം നമ്മിലൊക്കെ നിറയപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് രക്ഷിക്കുന്നവനാണ്. ആ രക്ഷയെ ശാന്തമായി കാത്തിരിക്കുന്നത് ഉത്തമമാണ്, ശ്രേഷ്ഠമാണ്. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, അനുദിന ജീവിത വ്യാപാര മേഖലകളിൽ നിൻ്റെ രക്ഷ ഞങ്ങൾ അനുഭവിക്കുന്നു. ഏതെങ്കിലും കാര്യങ്ങളിലൊക്കെ നിരാശയും ദുഃഖവും സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ കർത്താവെ, ഇന്നല്ലെങ്കിൽ നാളെ അതനുഗ്രഹമായി മാറുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ശാന്തമായി നിൻ്റെ രക്ഷയെ കാത്തിരിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, കൂട്ടായിരിക്കണമേ. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തി ആറാം തിരുവചനത്തിലാണ് ഈ ആത്മീയ സത്യം നമ്മളെ കർത്താവ് പഠിപ്പിക്കുന്നത്. കർത്താവിൻ്റെ രക്ഷയെ ശാന്തമായി കാത്തിരിക്കുന്നത് ശ്രേഷ്ഠമാണ്, ഉത്തമമാണ്. ഈ തിരുവചനത്തിൽ ചില കാര്യങ്ങൾ വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നു. ഒന്നാമതായിട്ട്, കർത്താവ് രക്ഷിക്കും, കർത്താവ് ഇടപെടും. നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ കർത്താവ്, നിൻ്റെ ദൈവം ഇടപെടും. പക്ഷേ ആ രക്ഷയ്ക്ക് വേണ്ടി നീ കാത്തിരിക്കുന്നത് ശ്രേഷ്ഠമാണ്, ഉത്തമമാണ്. കാത്തിരിക്കാൻ നമുക്കാർക്കും ഇഷ്ടമല്ല. ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? കാത്തിരിക്കാൻ ആർക്കും ഇഷ്ടമല്ല. അത് ഏത് കാര്യത്തിലാണെങ്കിലും പെട്ടെന്ന് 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 കാര്യങ്ങൾ നടക്കുന്നതിലാണ് നമുക്കിഷ്ടം. ആർക്കാ കാത്തിരിക്കാൻ ഇഷ്ടം? പിന്നെ ഗതികേട് കൊണ്ട് പലരും കാത്തിരിക്കും. ഇപ്പം ആശുപത്രിയിൽ ഡോക്ടറിനെ കാണണം, നീണ്ട ക്യൂ, കാത്തിരുന്നേ പറ്റൂ, കാത്തിരുന്നേ പറ്റൂ, അല്ലേ? കാത്തിരിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നാട്ടിലൊക്കെ ബീവറേജിൻ്റെ മുമ്പിൽ നീണ്ട ക്യൂ, കാത്തിരുന്ന് പോയി അവർ മദ്യം വാങ്ങും. എന്നാലും അസ്വസ്ഥരാണ്. കാത്തിരിക്കാൻ ആർക്കും താല്പര്യമില്ല. അതുകൊണ്ടല്ലേ ഇപ്പോഴത്തെ പുതിയ ശൈലികളെല്ലാം തന്നെ ഇൻസ്റ്റൻ്റാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇൻസ്റ്റൻറ്റ് കോഫി, ഇൻസ്റ്റൻറ്റ് ഫുഡ്, എല്ലാം പെട്ടെന്ന് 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 കാര്യങ്ങൾ നടക്കണം.
പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഈ ലോകം തിടുക്കപ്പെടുകയാണ്, കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഓട്ടത്തിൻ്റെയും തിടുക്കത്തിൻ്റെയും ഒക്കെ നടുവിൽ വചനം പഠിപ്പിക്കുന്നത്, നീ എത്ര തിടുക്കം കിട്ടണ്ട, നീ അത്ര തിടുക്കം കൂട്ടേണ്ട, നീ ശാന്തമായിരിക്കുക, നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ കർത്താവ് ഇടപെടും. സുഭാഷിതങ്ങളുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം രണ്ടാം തിരുവചനം. തിടുക്കം കൂട്ടുന്നവന് വഴി തെറ്റുന്നു. തിടുക്കം കൂട്ടുന്നവൻ എന്ത് സംഭവിക്കും? വഴി തെറ്റുന്നു. ഉദാഹരണത്തിന്, നമ്മൾ ഭയങ്കര തിടുക്കപ്പെട്ട് നമ്മൾ വസ്ത്രമൊക്കെ ധരിച്ച് നമ്മളൊരു കാര്യത്തിന് പോകാൻ പോവാണ്, തിടുക്കപ്പെടുകയാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? മിക്കവാറും ഇടുന്ന വസ്ത്രമൊക്കെ തിരിഞ്ഞു പോകും, ബട്ടൺസ് മാറിപ്പോവും, ഇടുന്ന ബനിയൻ തലതിരിഞ്ഞു പോവും, ആകെപ്പാടെ തെറ്റിപ്പോവും, ആകെപ്പാടെ തെറ്റിപ്പോവും. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഒരു ശുശ്രൂഷകനായിട്ടുള്ള വ്യക്തി കൂടെ വന്നു. അപ്പോൾ അദ്ദേഹം വളരെ തിടുക്കപ്പെട്ടാണ് വന്നിരിക്കുന്നത്. വീട്ടിൽ നിന്ന് തിടുക്കപ്പെട്ട് വന്നതാണ്. അപ്പോൾ തിടുക്കപ്പെട്ട് വന്ന് ശുശ്രൂഷയിൽ അൾത്താരയിൽ ആ ശുശ്രൂഷകൻ സ്റ്റേജിലുണ്ട്. അപ്പോൾ അദ്ദേഹം അവിടെ ഇരുന്നു കൊണ്ട് വചനങ്ങൾ എഴുതിയെടുക്കാനായിട്ട് അദ്ദേഹം പോക്കറ്റിൽ നിന്ന് പേന എടുത്തു പേന എടുത്തു ഞാൻ നോക്കുമ്പോൾ പേനായ്ക്ക് പകരം അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്നത് പല്ല് തേക്കുന്ന ബ്രഷാണ്. മാറിപ്പോയി. ഇത് കണ്ടിട്ട് ഭയങ്കരമായ ചിരി എല്ലാവരിലും. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തൊരു മണ്ടത്തരമാണ്, പേന കൊണ്ടുവരേണ്ടതിന് പകരം പല്ല് തേക്കുന്ന ബ്രഷ് ഇതെന്താ കൊണ്ടുവന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛാ, തിടുക്കം കാരണം മാറിപ്പോയി, എടുത്തത് മാറിപ്പോയി. പ്രിയപ്പെട്ടവരെ, ബൈബിളിൽ വചനം പഠിപ്പിച്ചിരിക്കുന്നത് എത്രയോ കറക്റ്റാണ്. തിടുക്കം കൂട്ടുന്നവന് വഴിതെറ്റുന്നു. വഴിതെറ്റുക മാത്രമല്ല, അപകടങ്ങൾ സംഭവിക്കും. നമ്മുടെയൊക്കെ യുവാക്കൾ അല്ലേ, യൂത്തന്മാർ ബൈക്കിൽ പറന്നല്ലേ പോകുന്നത്. എന്ത് രസമാണ്, ഭയങ്കര ത്രില്ലാണ്, ഭയങ്കര ഹരമാണ്. ഈ പോകുന്ന പല പോക്കുകളും എവിടെ ചെന്ന് അവസാനിക്കുന്നു എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. വണ്ടികളുടെ ഇടയ്ക്കൂടെ പാഞ്ഞ് പാഞ്ഞ് പാഞ്ഞു പോകും. ആ പോക്കൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുന്നു? തിടുക്കം കൂട്ടുന്നവന് വഴിതെറ്റുക മാത്രമല്ല, മറിച്ച് അത് ചെന്ന് അവസാനിക്കുകയാണ്. അപ്പം അതുകൊണ്ട് കർത്താവ് നമ്മളോട് പറയുന്നു, നീ ശാന്തമാവുക, നീ ശാന്തമാവുക. വിലാപങ്ങളുടെ പുസ്തകത്തിൽ മൂന്ന് ഇരുപത്താറ് നമ്മളെ പഠിപ്പിച്ചത് നമ്മൾ വിശ്വസിക്കുക. കാരണം എന്തെന്നറിയോ? ബൈബിളെടുത്ത് വായിച്ചു നോക്കിക്കേ, കാത്തിരിക്കുന്നവരിലാണ് ദൈവം എപ്പോഴും പ്രവർത്തിക്കുന്നത്, തിടുക്കം കൂട്ടുന്നവരിലല്ല. കാത്തിരിക്കുന്നവരിലാണ് ദൈവം സാവധാനം സാവധാനം അത്ഭുതങ്ങൾ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഉദാഹരണത്തിന് അബ്രാഹം, അബ്രാഹത്തിൻ്റെ ജീവിതം നമുക്കൊക്കെ പരിചിതമാണ്. എന്തു പറയേണ്ടു? നിനക്ക് ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും ഭൂമിയിലെ മണൽത്തരി പോലെയും കുഞ്ഞുങ്ങളുണ്ടാകുമെന്ന് പറഞ്ഞിട്ട് എത്രയോ നാൾ കഴിഞ്ഞിട്ടാ ഈ അബ്രാഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു കുഞ്ഞിക്കാല് കാണുന്നത്.
കാത്തിരിക്കേണ്ടി വന്നു, ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വന്നു. ബൈബിൾ എടുത്ത് വായിച്ചു നോക്ക്, ഒത്തിരി പേര് അല്ലേ ഹന്നായ്ക്ക് സാമുവേലെ കിട്ടുന്നത് എത്ര നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ്. എലിസബത്തിന് സ്നാപക യോഹന്നാനെ കിട്ടുന്നത് എത്ര നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, കാത്തിരിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതകരമായി ഇടപെടും എന്നു തന്നെയാണ്. കാത്തിരിക്കുന്നവരുടെ ജീവിതത്തിൽ രക്ഷ ദൈവം ഇടപെടും എന്നു തന്നെയാണ്. ഒരു മനുഷ്യൻ്റെയും ജീവിതം നിരാശയുടെയും ദുഃഖത്തിൻ്റെയും തകർച്ചയുടേതുമായിട്ട് അധപ്പതിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ അനുദിന ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലും നിങ്ങളിപ്പോൾ ഏതെങ്കിലും കാര്യത്തിൽ ഉത്കണ്ഠപ്പെട്ടിരിക്കുകയാണെങ്കിലും ഏതെങ്കിലും കാര്യത്തിൽ ഉത്കണ്ഠപ്പെട്ടിരിക്കുകയാണെങ്കിൽ നീ അല്പം ഒന്ന് ശാന്തമായിക്കേ. ശാന്തമാകുമ്പോൾ കാര്യങ്ങളെല്ലാം നമ്മൾ തിടുക്കപ്പെട്ടതിനേക്കാൾ എത്രയോ ഭംഗിയായിട്ടാണ് നടത്തപ്പെടുന്നത്. നമ്മളൊന്ന് ശാന്തമാകുമ്പോൾ എത്രയോ മനോഹരമായിട്ടാണ് കർത്താവ് കാര്യങ്ങൾ ക്രമീകരിക്കുന്നത്. മനോഹരമായിട്ട് കർത്താവ് ക്രമീകരിക്കും. നീ ശാന്തമായിരുന്നാൽ മതി, ശാന്തമായിട്ടിരിക്കുക. ഈ അടുത്ത നാളിൽ ഞാനൊരു വീട് വെഞ്ചരിക്കാൻ പോയി. പ്രിയപ്പെട്ടവരെ, ഈ കുടുംബത്തിൽ ഈ വീട്, അപ്പോൾ ഇത് ഇവരുടെ ഒരു സ്വപ്നമായിരുന്നു വീട്. പക്ഷേ ഇവരുടെ കയ്യിൽ പണമില്ലായിരുന്നു. സാവധാനം സാവധാനം കർത്താവ് പണമൊക്കെ ഒരുക്കിക്കൊടുത്ത് അങ്ങനെയാണ് ആ വീട് വെഞ്ചരിച്ചത്. അവരുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് മറ്റൊരു വീടുണ്ട്. ആ വീട്ടുകാരെയും എനിക്കറിയാം. പക്ഷേ പണി പൂർത്തീകരിക്കപ്പെടാതെ അങ്ങനെ കിടക്കുകയാണ്. പണി തീരാത്ത വീട്. ഒത്തിരി വർഷമായി അതങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്, ഒത്തിരി വർഷമായി. ഈ വീടിനേക്കാളും സാമ്പത്തിക ശേഷിയുള്ള ഒത്തിരി പണം മുടക്കിയിട്ടുള്ള ഒരു വീട്, പക്ഷെ പണി പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല, പണി തീരാത്ത വീട്. അപ്പോൾ ഞാൻ ഈ വീടൊക്കെ വെഞ്ചരിച്ച് കഴിഞ്ഞ് തൊട്ടടുത്തുള്ള ആ വീട്ടിലോട്ടും ചെന്നു. ഞാൻ ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ കിടക്കുന്നേ, ഇവിടുത്തെ കാര്യങ്ങൾ എന്താ ശരിയാകാത്തത്? അപ്പോൾ അവർ തൊട്ട് ആ വീടിന് തൊട്ടടുത്തൊരു ഷെഡ് പണിത് അതിൻ്റെ അകത്താണ് കുറേ നാളായി താമസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ മനസ്സിലായൊരു കാര്യം, പണം അവരാദ്യം ഒരുക്കി വെച്ചു, പണമൊക്കെയുണ്ട്, എല്ലാ കാര്യങ്ങളും റെഡിയാണ്. എന്താണെന്നറിഞ്ഞുകൂടാ, കാര്യങ്ങൾ അങ്ങോട്ട് മുമ്പോട്ട് നീങ്ങുന്നില്ല, കാര്യങ്ങൾ അങ്ങോട്ട് മുമ്പോട്ട് നീങ്ങുന്നില്ല. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, അച്ഛാ എനിക്ക് ഭയങ്കര ആവേശമായിരുന്നു, ഇപ്പം തീർക്കണമെന്നും പറഞ്ഞ് തുടങ്ങിയതാ, പക്ഷേ ദാണ്ട് ഇങ്ങനെ കിടക്കുന്നു. എന്നിട്ട് അദ്ദേഹം തന്നെ പറയുക, ആ എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ. ഇപ്പോഴദ്ദേഹം പറയുകയാണ് എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ. ഇദ്ദേഹത്തിൻ്റെ തലയിൽ ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് തീർക്കാൻ വേണ്ടി ആഞ്ഞ് പരിശ്രമിച്ചു പരിശ്രമിച്ചു പരിശ്രമിച്ചു. പക്ഷെ എന്തു പറ്റി? ഇടയ്ക്ക് വെച്ച് നമ്മുടെ ഭാരതത്തിൽ സാമ്പത്തികമായ ചില കാര്യങ്ങളൊക്കെ നിയന്ത്രണം വന്നപ്പോൾ ആയിരത്തിൻ്റെ അഞ്ഞൂറിൻ്റെയൊക്കെ നോട്ടിൻ്റെയൊക്കെ ആ പിൻവലിക്കലൊക്കെ ഉണ്ടായപ്പോൾ സാമ്പത്തികമായ ഞെരുക്കം ഇദ്ദേഹത്തിനുണ്ടാവുകയും, പണമുണ്ടായിരുന്ന വ്യക്തിയാണ്, ഈ സംഭവത്തോട് ഇച്ചിരി ഞെരുക്കമുണ്ടാവുകയും അതിനോട് തുടർന്ന് കുറേ കാര്യങ്ങൾ അങ്ങനെ നിന്നു.
പ്രിയപ്പെട്ടവരെ, പെട്ടെന്ന് കാര്യം നടത്താൻ വേണ്ടി ഓടിയ ആളുടെ ഓട്ടം ദാണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇപ്പുറത്തിതാ ശാന്തമായിട്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കഴിഞ്ഞപ്പോൾ കർത്താവ് ഒരുക്കി. നമ്മളൊക്കെ പണ്ട് പഠിച്ചിട്ടില്ലേ ആമയുടെയും മൊയലിൻ്റെയും കഥ? പ്രിയപ്പെട്ടവരെ, ഈ കഥയാണ് നമുക്ക് എന്നും ഓർത്തിരിക്കേണ്ടത്. നീ തിടുക്കം കൂട്ടുന്നതിലല്ല കാര്യം, നീ ഒരു കാര്യത്തെ എങ്ങനെയാണ് ക്രമീകരിക്കുന്നത് എന്നുള്ളതിലാണ് കാര്യം. ബൈബിളെടുത്ത് വായിച്ചു നോക്ക്. യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം, ബെത്സയിദ കുളക്കരയിലെ രോഗി. എത്ര വർഷം? അഞ്ചു വർഷോ പത്ത് വർഷോ? അല്ല, മുപ്പത്തെട്ട് വർഷം. മുപ്പത്തെട്ട് വർഷം അവനവിടെ കിടക്കുകയാണ്. നമ്മളൊക്കെ വായിച്ചു പോകുമ്പോഴത്തേക്ക് ഓ മുപ്പത്തെട്ട് വർഷം, അങ്ങനെയല്ല. മുപ്പത്തെട്ട് വർഷം ഒരുത്തൻ ഒരു സ്ഥലത്ത് കിടക്കണമെങ്കിൽ അവൻ്റെ അവസ്ഥ എന്തായിരിക്കും? അവൻ്റെ ജീവിത അനുഭവങ്ങൾ എന്തായിരിക്കും? അവൻ്റെ ജീവിതത്തിൻ്റെ മനോഭാവം എന്തായിരിക്കും? പ്രിയപ്പെട്ടവരെ, ആ കാലയളവൊന്നും കർത്താവ് ഒരു പ്രശ്നമായിട്ട് കണക്കാക്കിയില്ല. മുപ്പത്തെട്ട് വർഷം നീണ്ടു നിന്ന അവൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചയുടെ മധ്യത്തിലേക്കാണ് കർത്താവ് അനുഗ്രഹം ചൊരിഞ്ഞത്. അതായത് പ്രതീക്ഷിക്കാൻ ഒന്നുമില്ലാതിരിക്കുന്നവരുടെ ജീവിതത്തിൽ കർത്താവ് അനുഗ്രഹമായി ഇടപെടും. പ്രതീക്ഷിക്കാൻ ഒന്നുമില്ലാതിരിക്കുന്നവർ, ഉറപ്പിച്ചോ, നിന്റെ ജീവിതത്തിൽ കർത്താവ് ഇടപെടും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ ഏതെങ്കിലും വിഷയത്തിൽ ഇപ്രകാരം സങ്കടപ്പെട്ട് ഇനി എന്തു പ്രതീക്ഷിക്കാനാ, ഇനി എന്തു പ്രതീക്ഷിക്കാനാ? അതായത് നീന്തുമ്പോൾ അല്ലേ, നീന്തിപ്പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു പച്ചത്തുരുത്ത്, എന്തെങ്കിലും ഒന്ന്, ഒരു പ്രത്യാശ വേണ്ടേ? ആ കരയണയാനായിട്ടല്ലേ നമ്മൾ നീന്തുന്നത്. ചിലർ പറയാറുണ്ട്, അച്ഛാ ലക്ഷ്യമില്ലാതെ നീന്തുകയാണ്. അതെത്ര നാൾ നീന്താൻ പറ്റും? വചനം പഠിപ്പിക്കുന്നത് എന്താണെന്നറിയോ? നിന്റെ ജീവിതത്തിൽ പ്രത്യാശ അത് നിന്റെ ഉള്ളിലുണ്ടായിരിക്കട്ടെ. പ്രതീക്ഷിക്കാൻ ഒന്നുമില്ലാതിരിക്കുന്നവരുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടും. അതാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്നത്. അത് മനുഷ്യൻ്റെ കണക്ക് കൂട്ടലുകളൊന്നുമല്ല, അതിനപ്പുറം അതിനപ്പുറം ദൈവം അത്ഭുതകരമായി ഇടപെടുന്ന ചരിത്രമാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്നത്. പത്രോസ് ശ്ലീഹ ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ആറാം തിരുവചനം വചനം പഠിപ്പിക്കുന്നു, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴെ നിങ്ങൾ താഴ്മയോടെ നിന്നാൽ മതി, താഴ്മയോടെ നിന്നാൽ മതി. ദൈവം നിന്നെ തക്ക സമയത്ത് ഉയർത്തും. ദൈവം നിന്നെ തക്ക സമയത്ത് ഉയർത്തും. ഇതിനെല്ലാത്തിനും ഒരു സമയമുണ്ട്. ഒരു പൂ, മൊട്ടിട്ട് അത് സാവധാനം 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 വിടരും. ഉടനെ തന്നെ പൂവാവുകയല്ല, അത് സാവധാനം സാവധാനം വിടരും എന്നതുപോലെ തന്നെ നിൻ്റെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുമ്പോൾ അതിന് ചില സാവധാനം സമയമുണ്ട്. ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നീ ശാന്തമായിട്ട് എളിമയോടെ നിന്നു കഴിഞ്ഞാൽ വചനം പഠിപ്പിക്കുന്ന കാര്യമെന്താ? അതിനൊരു സമയമുണ്ടെന്നേ. തക്ക സമയത്ത് കർത്താവ് നിൻ്റെ ജീവിതത്തിൽ ഇടപെട്ടുകൊള്ളും. ഹീബ്രു ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനം വചനം പഠിപ്പിക്കുന്നു, ക്ഷമാശീലന് കുറച്ച് കാലത്തേക്ക് മാത്രമേ സഹിക്കേണ്ടി വരൂ, അത് കഴിഞ്ഞാൽ അവൻ്റെ മുമ്പിൽ സന്തോഷം പൊട്ടിവിടരും. ക്ഷമാശീലന് കുറച്ചു കാലത്തേക്ക് മാത്രമേ സഹിക്കേണ്ടി വരൂ, അത് കഴിഞ്ഞാൽ അവൻ്റെ മുമ്പിൽ സന്തോഷം പൊട്ടിവിടരും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നീ ഏതെങ്കിലും രോഗിയാണോ, പ്രത്യേകിച്ച് സഹിക്കുന്നവരുണ്ടെങ്കിൽ നീ ഈ വചനം കൃത്യമായിട്ട് നീ അതങ്ങോട്ട് ഹൃദയത്തിലോട്ട് സ്വീകരിച്ചോ. നിന്റെ ജീവിതത്തിൽ ഈ സഹനത്തെ ഓർത്തുകൊണ്ട് നീ സങ്കടപ്പെട്ട് സങ്കടപ്പെട്ട് സങ്കടപ്പെട്ടിരിക്കണ്ട. മറിച്ച് നീ ക്ഷമയോടുകൂടെ ആ സഹനത്തെ ഹൃദയത്തോട് ചേർത്ത് അനേകർക്കൊരു മധ്യസ്ഥ പ്രാർത്ഥനയാക്കി മാറ്റിക്കേ. നിന്റെ മുമ്പിൽ സന്തോഷം പൊട്ടിവിടരും. നിന്റെ മുമ്പിൽ സന്തോഷം പൊട്ടിവിടരും. വീണ്ടും സങ്കീർത്തനം അമ്പതാം അധ്യായം എട്ടാം തിരുവചനം വചനത്തിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നു, അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. നിന്റെ ജീവിതത്തിൽ നീ കടന്നു പോകുന്ന ഓരോ വഴിത്താരകളിലും നീ ഒഴുക്കിയ കണ്ണുനീർ അതൊരു പക്ഷേ നീ പോലും മറന്നിട്ടുണ്ടാവും. എന്നാൽ ബൈബിൾ വചനം പഠിപ്പിക്കുന്നത് കർത്താവ് ആ കണ്ണീർ കണങ്ങളൊക്കെ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. കർത്താവ് ആ കണ്ണീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദര സഹോദരി, ആരും കണ്ടിട്ടില്ല എന്ന് നീ വിചാരിക്കും അല്ലേ? ഒറ്റയ്ക്കിരുന്ന് നീ കരയാറില്ലേ? നിന്റെ കരച്ചിൽ ആര് കണ്ടിട്ടുണ്ട്? ഈശോ കണ്ടിട്ടുണ്ട്. നീ കണ്ണുനീരൊഴുക്കിയ ഓരോ വഴിത്താരകളിലും നിന്റെ കർത്താവ് നിന്റെ കൂടെയുണ്ടാവുകയും ആ ദൈവം നിന്റെ ജീവിതത്തിലെ കണ്ണീർ കണങ്ങൾ മുഴുവൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിൽ ക്ഷമാപൂർവം നീ കാത്തിരിക്കുക. കർത്താവ് നിന്റെ മുമ്പിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ചൊരിയും. അത്ഭുതങ്ങളും അടയാളങ്ങളും ചൊരിയും. ദൈവം നിന്റെ ജീവിതത്തിൽ രക്ഷ നൽകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതാർക്കും തടയാൻ പറ്റില്ല. അതൊരു പ്രതി പ്രതിയോഗിക്കും തടയാൻ പറ്റില്ല. പഴയ നിയമത്തിലെ ജോസഫ്, പ്രിയപ്പെട്ടവരെ, ജോസഫിൻ്റെ ചരിത്രം എടുത്ത് നോക്കിക്കേ. ദൈവം അവന് ഒരു രക്ഷയുടെ ചരിത്രം എഴുതി വെച്ചിട്ടുണ്ട്. എന്താ അത്? അവൻ ഒരു ദേശത്തിൻ്റെ തന്നെ നേതാവായിട്ട് മാറും.
ഗവർണറൊക്കെയാകും. എന്നാൽ അവൻ്റെ പ്രതിയോഗികൾ, അവൻ്റെ കുടുംബത്തിലുള്ള സഹോദരങ്ങൾ തന്നെ ദൈവമൊരുക്കിയ പദ്ധതിയെ തകർക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചു. അവനെ കൊണ്ട പൊട്ടക്കിണറ്റിലിട്ടു, അവനെ അത് അടിമച്ചന്തയിൽ വിറ്റു. ഇത് വല്ലതും ദൈവം അവന് വേണ്ടി ഒരുക്കിയ ആ രക്ഷയ്ക്ക് തടസ്സമായിരുന്നോ? ദൈവം അവന് വേണ്ടി ഒരുക്കിയ രക്ഷയ്ക്ക് അതൊന്നും തടസ്സമല്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, നീ ഒരു കാര്യം ഉറപ്പിച്ചോണം. നിന്റെ ജീവിതത്തിൽ മറ്റുള്ളവർ, പ്രതിയോഗികൾ പലതരത്തിൽ നിനക്കെതിരെ ആരോപണങ്ങളോ നിനക്കെതിരെ പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോഴും നിന്നെക്കുറിച്ച് നിന്റെ ദൈവം എന്തു പറയുന്നു, നിന്റെ രക്ഷയെക്കുറിച്ച് നിന്റെ ദൈവം എന്തു പറയുന്നു, അതാണ് പ്രധാനപ്പെട്ട കാര്യം. നിന്റെ രക്ഷയെക്കുറിച്ച് നിന്റെ ദൈവം ഒരു കാര്യം കുറിച്ച് വെച്ചിട്ടുണ്ട്. അത് നിന്റെ പ്രതിയോഗികളുടെ മുമ്പിൽ തട്ടിത്തീരാനുള്ളതല്ല, മറിച്ച് അതിനപ്പുറം അനുഗ്രഹമായി മാറാനുള്ളതാണ്. അതിനപ്പുറം ഒരു അനുഗ്രഹമായിട്ട് മാറാനുള്ളതാണ്. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ വിശ്വസിക്കണം. പൂറിയ യൗസേപ്പ് ജീവിതത്തിൻ്റെ പൊട്ട പൊട്ട പൊട്ടക്കിണറ്റിൽ നിന്നും അടിമച്ചന്തയിൽ നിന്നും അവൻ ഉയർത്തെഴുന്നേറ്റെങ്കിൽ ദൈവം അവന് വേണ്ടി ഒരുക്കിയ ആ വാതിൽ, അനുഗ്രഹത്തിൻ്റെ വാതിൽ ഒരിക്കലും ഒരു മനുഷ്യനും തകർക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യമായ കാര്യം. പഴയ നിയമത്തിലെ ജോബിനെ മറക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ജോബിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ, ജോബ് കഷ്ടതകളിലൂടെ കടന്നു പോവുകയാണ്. ജോബിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം ഒമ്പതാം വചനത്തിൽ ഇങ്ങനെയുണ്ട്. ജോബിൻ്റെ ഭാര്യ തന്നെ ജോബിനോട് പറയുന്നൊരു കാര്യമുണ്ട്, ഇനിയും നിങ്ങൾ ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുകയാണോ? ഇങ്ങനെ നിന്നിട്ട് എന്ത് കാര്യം? ആരാ ഇനി നോക്കാനുള്ളത്? എല്ലാം പോയില്ലേ? ഇനിയെങ്കിലും ദൈവത്തെ ശപിക്കും, ഇട്ടിട്ട് പോ, ഇട്ടിട്ട് പൊക്കോ. ജോബ് പറഞ്ഞു ഇല്ല. ജോബ് പറഞ്ഞു ഞാൻ ഇട്ടിട്ട് പോവില്ല. ബൈബിളങ്ങ് വായിച്ചു പോകുമ്പോൾ ജോബിൻ്റെ പുസ്തകം അവസാന ഭാഗത്ത് കാണുന്നുണ്ട്, അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ജോബിന് നഷ്ടപ്പെട്ടതെല്ലാം കർത്താവ് നാലിരട്ടിയായി തിരിച്ചു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ശാന്തതയോടെ നിന്റെ രക്ഷയ്ക്ക് വേണ്ടി നീ കാത്തിരിക്കുക. സഭാപ്രസംഗകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്നാം വചനം പഠിപ്പിക്കുന്നത് പോലെ എല്ലാത്തിനും ഒരു സമയമുണ്ട്. എല്ലാത്തിനും ഒരു സമയമുണ്ട്. നമ്മളൊക്കെ തമാശയ്ക്കാണെങ്കിലും പറയുമല്ലോ, എല്ലാത്തിനും ഒരു സമയമുണ്ടെന്നേ. സത്യമാണ്, എല്ലാത്തിനും ഒരു സമയമുണ്ട്. നീ തിടുക്കം കൂട്ടുന്നത് കൊണ്ട് ഒന്നിനും അത് പകരമാവുന്നില്ല. മറിച്ച് നിന്റെ ജീവിതത്തിൽ ടെൻഷൻ, ആങ്സൈറ്റി വർദ്ധിപ്പിക്കാമെന്നേ ഉള്ളൂ. ചിലരെ കണ്ടിട്ടില്ലേ, എന്തൊരു ടെൻഷനാണെന്നറിയോ? ടെൻഷനോട് ടെൻഷൻ. ഒരു കാര്യമില്ലെങ്കിലും അവർ ടെൻഷൻ അടിക്കും. നിങ്ങൾ സംസാരിച്ച് നോക്ക്, ടെൻഷൻ അടിക്കുന്ന ആളുകളോട് സംസാരിച്ച് നോക്ക്. ആ കാര്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഇതിനാണോ ടെൻഷൻ അടിക്കുന്നത്? നിസാരപ്പെട്ട കാര്യങ്ങൾക്ക് പോലും അവർ ടെൻഷൻ അടിക്കും.
പല പല ടെൻഷൻ കേസുകളും കേൾക്കുമ്പോൾ എന്താണ്? ഒരു കാര്യഗൗരവമില്ലാത്ത കാര്യം. ഇല്ലെങ്കിൽ നാളെ എന്ത് സംഭവിക്കും, മറ്റന്നാൾ എന്ത് സംഭവിക്കും, അടുത്ത ആഴ്ച എന്ത് സംഭവിക്കും, അടുത്ത മാസം എന്ത് സംഭവിക്കും, അടുത്ത വർഷം എന്ത് സംഭവിക്കും, അഞ്ച് വർഷത്തിന് ശേഷം എന്ത് സംഭവിക്കും, ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റുമോ? പ്രിയപ്പെട്ടവരെ, നിൻ്റെ കർത്താവ് നിനക്ക് വേണ്ടി ഒരു പദ്ധതി ഒരുക്കിയിട്ടുണ്ടെങ്കിൽ അതാർക്ക് തടയാൻ പറ്റും? അതാർക്ക് തടയാൻ പറ്റും? വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം ഏഴാം വചനമൊക്കെ പഠിപ്പിക്കുന്നത് പോലെ നിന്റെ കർത്താവ് നിന്റെ കർത്താവ് അത് നിസ്സാരക്കാരനല്ല. ദാവീദിൻ്റെ താക്കോൽ കൈവശമുള്ളവൻ, മറ്റാർക്കും മറ്റാർക്കും തുറക്കാൻ പറ്റാത്ത വിധം അടയ്ക്കുന്നവനും മറ്റാർക്കും അടയ്ക്കാനാവാത്ത വിധം തുറക്കുന്നവനുമാണ് നിന്റെ കർത്താവ്. നീ അത് വിശ്വസിക്കുക. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ഒരു രക്ഷ ഒരുക്കിയിട്ടുണ്ട്. ആ രക്ഷയിൽ നീ വിശ്വസിക്കുന്തോളും നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നിനക്ക് കാണാൻ സാധിക്കും. അതിനെന്ത് വേണം? ശാന്തമായി നിന്റെ രക്ഷയ്ക്ക് വേണ്ടി നീ കാത്തിരുന്ന് പ്രാർത്ഥിക്കുക, നീ മടുക്കരുത്. ലൂക്കാസുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്ന് മുതലുള്ള വചനത്തിൽ ഈശോ എന്തിനാ ന്യായാധിപൻ്റെയും വിധവയുടെയും ഉപമ പറഞ്ഞത്? എന്തിനാ ഈശോ ആ ഉപമ പറഞ്ഞത്? നമ്മളോട് പറയുക, നീ ശാന്തമായിരിക്കണം കേട്ടോ, നിന്റെ ജീവിതത്തിൽ നീ പ്രാർത്ഥിക്കണം കേട്ടോ, മടുക്കല്ലേ, ഇട്ടിട്ട് പോകരുത്, നീ ശാന്തമായിരുന്ന് പ്രാർത്ഥിക്കുക. നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടും, ദൈവം ഇടപെടും. ശാന്തമായിരുന്ന് നീ പ്രാർത്ഥിക്കും തോറും നിന്റെ ജീവിതത്തിൽ നിനക്ക് അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ന്യായാധിപൻ വചനത്തിൽ പറയുന്നുണ്ടല്ലോ, കർക്കശക്കാരനായിരുന്നു. അവനുണ്ടല്ലോ ആരോടും ഒരു സ്നേഹമില്ലാത്തൊരുത്തൻ, ദൈവത്തെ പോലും പേടിയില്ലാത്തൊരുത്തൻ. എന്നിട്ട് ഈശോ എന്താ പറഞ്ഞേ? ഈ വിധവ ചെന്ന് എല്ലാ ദിവസവും ചെന്ന് ഇങ്ങനെ പറയും, എനിക്ക് നീതി കിട്ടണം, എനിക്ക് ന്യായം കിട്ടണം. വളരെ ശാന്തമായിട്ട് ചോദിച്ചുകൊണ്ടേയിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ വിധവയുടെ പ്രാർത്ഥന ആ ന്യായാധിപൻ കേട്ടെങ്കിൽ ബൈബിൾ വചനം പഠിപ്പിക്കുന്ന എന്താണ്? സ്വർഗസ്ഥനായ പിതാവ് എത്രയോ വലിയവനാണ്. നിന്റെ കണ്ണുനീര് കാണുന്ന കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇടപെടും. നിന്നെ ദൈവം ഒറ്റയ്ക്ക് വിടില്ല, നിന്നെ സഹിക്കാൻ ദൈവം വിടില്ല. നിന്റെ ജീവിതത്തിൽ കർത്താവ് ഇടപെടും. ദൈവത്തിന് രക്ഷാകരമായി ഇടപെടാൻ ചില സമയങ്ങളും മുഹൂർത്തങ്ങളുമുണ്ട്. അത് ദൈവം ഇടപെട്ടോളും. നീ അതിനു വേണ്ടി എന്ത് ചെയ്യണം? നീ അതിനു വേണ്ടി കാത്തിരിക്കണം, പ്രാർത്ഥിക്കണം, മടുക്കാതെ പ്രാർത്ഥിക്കണം. ബൈബിളിൽ ഇങ്ങനെ പ്രകാരം ഒരു വചനമുണ്ട്. യെശയ്യായുടെ പുസ്തകം നാൽപ്പത്തൊമ്പതാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനം, എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ലജ്ജിതരാവുകയില്ല.
എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ലജ്ജിതരാവുകയില്ല. പ്രിയപ്പെട്ടവരെ, കർത്താവ് നിന്നിൽ ഇടപെടും. ഞാനിത് പറയുമ്പോൾ ഒത്തിരി സംഭവങ്ങൾ മനസ്സിലുണ്ട്. പലതവണ I L T C പരീക്ഷ എഴുതി രക്ഷയില്ല എന്ന് കരുതിയ ആൾ ജയിക്കുകയും ജോലി കിട്ടുകയും നല്ലപോലെ സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യുന്ന അനുഭവങ്ങൾ. ജീവിതത്തിൽ ഒരു കുഞ്ഞിനു വേണ്ടി കാത്തിരുന്ന് ഇനി ജീവിതത്തിൽ സങ്കടത്തിൽ ഇനി എന്ത് ചെയ്യുമെന്നോർത്തിട്ടിരിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട അനുഭവങ്ങൾ, എണ്ണിയാൽ ഒടുങ്ങാത്ത അത്ഭുതങ്ങൾ. ജീവിതത്തിൻ്റെ രോഗപീഠയുടെ നടുവിൽ ഇനി എന്തു ചെയ്യുമെന്നോർത്തുകൊണ്ട് സങ്കടപ്പെട്ടിരിക്കുന്നവർക്ക് കർത്താവ് ഉത്തരം നൽകിയതിൻ്റെ അനുഭവങ്ങൾ. അതിനെയല്ലേ ഈ സാക്ഷ്യം എന്നൊക്കെ പറയുന്നത്? നിങ്ങൾ കേട്ടിട്ടില്ലേ ഏതെങ്കിലുമൊക്കെ മനുഷ്യർ സാക്ഷ്യം പറയുന്നത്? എന്താണ് ആ സാക്ഷ്യം? അവരുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടത് മറ്റുള്ളവരുടെ മുമ്പിൽ അവർ പ്രഘോഷിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ദൈവം ഇപ്രകാരം ചെയ്തു എന്ന് അവർ പ്രഘോഷിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അത് കേൾക്കുന്ന വ്യക്തിയിലേക്ക് ആ അനുഗ്രഹം പകരുകയാണ്. ഉദാഹരണത്തിന്, നീ ടെലിവിഷനിലൂടെയോ യൂട്യൂബിലൂടെയോ ഏതെങ്കിലും മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ നീ ഏതെങ്കിലും ധ്യാനാവസരത്തിൽ നീ ഒരു സാക്ഷ്യം കേൾക്കുക എന്ന് വിചാരിക്കുക. ഒരാളുടെ തലവേദന മാറി എന്നുള്ളതാണ് സാക്ഷ്യം. ഇത് കേൾക്കുമ്പോൾ നീ ചിന്തിക്കും, അതിനിപ്പോൾ എന്താ, ആ വ്യക്തിയുടെ തലവേദന മാറിയെങ്കിൽ എനിക്കെന്താ? പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിൻ്റെ ജീവിതത്തിൽ നിനക്ക് അപ്രകാരം ഒരു തലവേദനയുണ്ടെങ്കിൽ ആ സാക്ഷ്യം കേൾക്കുമ്പോൾ തന്നെ നീ പ്രാർത്ഥിക്കുക, ദൈവമേ, ഞാൻ ഈ സാക്ഷ്യം കിട്ടിയ ആ വ്യക്തിയുടെ അനുഗ്രഹം എൻ്റെ മേലും പതിയട്ടെ, എൻ്റെ മേലും പതിയട്ടെ. നീ ഇങ്ങനെ ശാന്തമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നിന്നിലേക്ക് അനുഗ്രഹം ചൊരിയപ്പെടും. അതിനാണ് സാക്ഷ്യങ്ങളൊക്കെ പരസ്പരം പറയിപ്പിക്കുന്നതും മറ്റുള്ളവരുടെ മുമ്പിൽ അനുഗ്രഹമായിട്ട് മാറുന്നതും. കർത്താവിൻ്റെ മുമ്പിൽ ശാന്തതയോടെ എളിമയോടെ കാത്തിരിക്കുക. യെശയ്യാ പ്രവാചകൻ നമ്മൾ ഓർമ്മപ്പെടുത്തിയില്ലേ? എന്താ പറഞ്ഞത്? കർത്താവിനെ ശാന്തമായി കാത്തിരിക്കുന്നവർ ലജ്ജിതരാവുകയില്ല, ലജ്ജിതരാവുകയില്ല. മനുഷ്യൻ്റെ മുമ്പിൽ നീ നാണം കെടാൻ അനുവദിക്കുകയില്ല, നാട്ടുകാരുടെ മുമ്പിൽ നീ നാണം കെടാൻ അനുവദിക്കുകയില്ല. നിന്നെ കർത്താവ് പരിപാലിക്കും, നിന്നെ കർത്താവ് പരിപാലിക്കും. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ കാര്യം വിശ്വസിക്കുക. എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ട് ഇടപെടും. കർത്താവിൻ്റെ രക്ഷയെ ശാന്തമായി കാത്തിരിക്കുന്നത് ഉത്തമമാണ്. വിലാപങ്ങളുടെ പുസ്തകത്തിലെ ഈ വചനം ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക. ജീവിതത്തിൽ മടുപ്പും നിരാശയും ദുഃഖവും അനുഭവപ്പെടുന്ന ഓരോ വ്യക്തിയും ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വിലാപങ്ങളുടെ പുസ്തകം മൂന്ന് ഇരുപത്താറ്. കർത്താവിൻ്റെ രക്ഷയെ ശാന്തമായി കാത്തിരിക്കുന്നത് എത്രയോ വലിയ ഉത്തമമാണ്, ശ്രേഷ്ഠമാണ്. പ്രിയപ്പെട്ടവരെ, ഈ തിരുവചനം ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക. നിൻ്റെ ജീവിതത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ ദൈവം ഇടപെടുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പത്രോസ് ശ്ലീഹ പഠിപ്പിച്ചതുപോലെ തക്ക സമയത്ത്, തക്ക സമയത്ത്, നിൻ്റെ ജീവിതത്തിലെ തക്ക സമയത്ത് ദൈവം ഇടപെടും. നിരാശപ്പെടേണ്ട, ദൈവം നിനക്ക് വേണ്ടി രക്ഷ ഒരുക്കിയിട്ടുണ്ട്. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.